ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഇന്ന് നല്ല കാലാവസ്ഥ രാവിലെയൊക്കെ ഇവിടെ കേട്ടോ. രാവിലെയല്ല, ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേനും നല്ല കാലാവസ്ഥയാണ്, മഴയൊന്നുമില്ല, ചെറിയ വെയിലൊക്കെ ഉണ്ട്. പിന്നെന്താണ്, ആ വരുക. ഞാനും മോനും ഇവിടെ ഉള്ളൂ. മോള് നൈറ്റ് കഴിഞ്ഞ് വന്നിടന്ന് ഉറങ്ങുന്നു. മൂത്ത മോനും ഭാര്യയും കുഞ്ഞും. കുഞ്ഞിനെ ആധാറിൻ്റെയും ഒക്കെ കാര്യത്തിന് വരുമാന സർട്ടിഫിക്കറ്റ് വേണം, ജാതി സർട്ടിഫിക്കറ്റ് വേണം, അതിൻ്റെയൊക്കെ ആവശ്യങ്ങൾക്ക് അവർ പോയി. ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. ചോറും കറിയും വെക്കുകയാണ്. ശരിയായോ? പാചകം എൻ്റെ മോനാണേ. രാവിലെ ചോറ് വെച്ചു, പിന്നെ നെത്തോലി മീനുണ്ടായിരുന്നു, അത് വെട്ടി തോരൻ വെച്ച്. ഞാനതിനൊക്കെ അരപ്പൊക്കെ ശരിയാക്കി കൊടുത്തതേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തോ പച്ചക്കറികളൊക്കെ അരിഞ്ഞടപ്പ് വെച്ച് മുളക് കറി പോലെ വെച്ചു. അപ്പം അത് വെച്ചോണ്ടിരുന്നപ്പോൾ ഞാൻ പിന്നെ തുണിയൊക്കെ പറക്കിയിട്ട് ഉണക്ക് പറക്കായിരുന്നു എൻ്റെ പരിപാടികൾ. പിന്നെ പെരയ്ക്കൊക്കെ ഒതുക്കി പറക്കുക, അതൊക്കെയായിരുന്നു എൻ്റെ പരിപാടി. പിന്നെ മുളക് കറിയാണ് ഞാൻ പറഞ്ഞു, ഞാൻ ഇച്ചിരി തേങ്ങ അരച്ചതിൽ ഒഴിച്ചോട്ടേന്ന് ചോദിച്ചു. പറഞ്ഞു എന്നാൽ അരച്ചൊഴിച്ചോന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്താ ഇച്ചിരി തേങ്ങ അരച്ചൊഴിക്കാൻ ജാറ് അവനകത്ത് മുളക് ചമ്മന്തി ഉണ്ടാക്കി, മുളക് ചുട്ടരച്ച് ചമ്മന്തി. അങ്ങനെ അപ്പോൾ അതെടുത്ത് ജാറ് കഴുകി തന്നു. ഇനി ഞാൻ തേങ്ങ അരച്ച് കറിക്ക് ചേർക്കട്ടെ. ഇവിടെ അങ്ങനെ, ഇവിടെ എൻ്റെ മക്കൾ ആ മക്കളൊക്കെ ജോലി ചെയ്തോളും. അതുകൊണ്ട് മരുമക്കൾക്ക് കോളാ കേട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ജോലി ചെയ്യും കൂട്ടുകാരെ. ഇനി തേങ്ങ അരച്ചൊഴിക്കട്ടെ കറിക്ക്. ഇതാണ് നമ്മുടെ കറി. പിന്നെ നെത്തോലി മീൻ തോരൻ വെച്ചത്. ശരിയാവുമല്ലോ. അത് ഇടയ്ക്കിടയ്ക്കിടയ്ക്കേ അങ്ങനെ അങ്ങ് കളറ് മാറി മാറി പോവുക, വെട്ടമില്ല. അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് എൻ്റെ ഫോണിൽ. ഈ വെള്ളം വേണമല്ലോ. ദാഹജലം.
അയ്യോ, അങ്ങനെ നമ്മുടെ കറിക്ക് തേങ്ങ അരച്ച് ചേർത്തു. വെന്ത് വരട്ടെ. തേങ്ങ അരച്ച് ചേർക്കട്ടെ. ഫോൺ എവിടെയെങ്കിലും കൊണ്ടുവെക്കുമ്പോൾ ഭയങ്കര ഇരുട്ട് പോലെ. ഫോണ് കംപ്ലൈൻറ്റാ, കംപ്ലൈൻറ്റ്. ഫോണിന് എന്തൊക്കെയോ പനി പനി മഴ കാരണം. ഒത്തിരി നാളായ ഫോണാ കൂട്ടുകാരെ, അതുകൊണ്ടായിരിക്കാം, അറിയില്ല. 5-6 വർഷത്തിൽ കൂടുതലായ ഫോണാ കേട്ടോ. പിന്നെ നമ്മുടെ മാവിന്റെ 5-6 കമ്പൊക്കെ മുറിച്ച് കൂട്ടുകാരെ. അവിടെ നല്ല വെട്ടമുണ്ട് കേട്ടോ. മറ്റേ ഇങ്ങനെ മാവിന്റെ കമ്പിലവിടെ നിന്നപ്പോൾ ഒരിതായിരുന്നു. എന്നാലും പെരുന്നാളിൽ തൊട്ടേ ഞാൻ ഏട്ടന്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പം മാങ്ങയുണ്ടായി. അപ്പം ഞാൻ ഏട്ടന്റെ അടുത്ത് പറഞ്ഞു, മാങ്ങയുടെ സീസൺ കഴിയുമ്പോൾ നമുക്ക് ആ കമ്പുകൾ മുറിച്ച് മാറ്റണം എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അന്നേരം ആവട്ടെ എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഇപ്പം ഈ വയലിലെ ചേട്ടന് നമ്മുടെ ഇതിന്റെ ഇലച്ചിലൊക്കെ ഇങ്ങോട്ട് നിൽക്കുന്ന കാരണത്താൽ കൃഷി ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് മുറിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു, മുറിച്ച് മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ മുറിച്ച് മാറ്റി. കൂട്ടുകാർ നോക്ക്, അവിടം തൊട്ട് ഇവിടെ വരെ കൃഷിയില്ല. ഇതിപ്പോൾ പോച്ച ഇപ്പം കരിച്ചിട്ടതാണ്, മറ്റേ കാട് കയറി കിടക്കുമായിരുന്നു. പിന്നെ ഇവിടെ 2 4 തറ, അവിടെ മാത്രമാണ് കൃഷിയുള്ളത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടും വലിയ കൃഷിയൊന്നുമില്ല. 5-6 വാഴയും 2-3 കപ്പയും നിൽപ്പുണ്ട്. അപ്പം ഇപ്പം പോച്ച കരിയാനുള്ള മരുന്നൊഴിച്ചാണ് ഇങ്ങനെ കാട് ഒതുങ്ങി നിൽക്കുന്നത്. മറ്റേ നല്ല കാടായിരുന്നു. അപ്പോൾ ഇവിടെ ഇത്രയായിട്ടാണ് അവർ വേറെ കൃഷികളൊക്കെ എന്തൊക്കെ ചെയ്യുന്നത്. വിത്തൊക്കെ വാങ്ങിച്ച് വെച്ചിരിക്കുന്നു, തൈയൊക്കെ വാങ്ങിച്ച് വെച്ചിരിക്കുന്നു. പിന്നെ അതുകൊണ്ട് അതിങ്ങനെ മരം മുറിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. നമ്മുടെ ഭാഗത്തും തെറ്റുണ്ടല്ലോ, നമ്മുടെ ഇലച്ചിലങ്ങോട്ട് അവിടെ തയ്യത്തോട്ടായിരുന്നല്ലോ ചാഞ്ഞ് നിന്നത്. അപ്പം അങ്ങനെ നമ്മുടെ മാവിന്റെ കമ്പൊക്കെ വെട്ടി.
പിന്നെ ഈ മാവിൻ്റെയും കുറച്ച് കമ്പ് ഞാൻ ഏട്ടനെ കൊണ്ട് വെട്ടിച്ച്. ഇനി ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടാണ് മോനെയും കൊണ്ടുകൊണ്ട് ഇതിൻ്റെ ബാക്കി കമ്പോട് വെട്ടിക്കളയണം കൂട്ടുകാരെ. കാരണം ഇതിനകത്തിലെ മാങ്ങ ഭയങ്കര പുളിയാണ്. അപ്പോൾ നേരത്തെ ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു അത് വെട്ടി നമുക്ക് കളയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ സമ്മതിക്കത്തില്ല, ഈ മരങ്ങളൊന്നും മുറിക്കാൻ ഈ മനുഷ്യൻ സമ്മതിക്കത്തില്ല കേട്ടോ. അപ്പോൾ അവിടെ പെര പണിഞ്ഞൊക്കെ തന്നെ കൂട്ടുകാരുണ്ട്, അതിൻ്റെ സൈഡിൽ തെങ്ങ് നിൽക്കുന്നു, രണ്ട് മാവ് നിൽക്കുന്നു. അപ്പോൾ ആ മാവ് നിൽക്കുന്നിടത്തോട്ട് ഷീറ്റ് പറ്റാത്തതുകൊണ്ട് ഷീറ്റിനെ അവിടെ അത്രയിടം വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞു. അത് കാരണം ഇപ്പോൾ ആ സൈഡിൽ കൂടെ വെള്ളം നമ്മുടെ ഭിത്തിയിലോട്ട് ഇറങ്ങും. അതിനിപ്പോൾ അവിടെ ഒരു ചാക്കൊക്കെ വെച്ച് മറച്ച് വെച്ചിരിക്കുക, വെള്ളം വീഴാതിരിക്കാനാണെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴും ആ മരം വെട്ടിക്കളയത്തില്ല. നമുക്ക് ഇപ്പം നമ്മുടെ വീടിൻ്റെ മണ്ടയിലോട്ട് നിൽക്കുവാണെങ്കിൽ നമ്മളത് മുറിച്ച് കളഞ്ഞേ പറ്റൂ. അതല്ലേ മറ്റുള്ളവർക്ക്. എൻ്റെ പുഴു കണ്ടോ കൂട്ടുകാരെ, എൻ്റെ ചെടിയിലെല്ലാം ഇത് കയറി കാണാൻ. ദേ ഇത് കണ്ടോ, ഇതിനകത്തിൽ ഒരു ഇലയില്ലാതാക്കി നോക്ക് കണ്ടോ. അങ്ങനെ നിൽക്കുമ്പോൾ മരം നമ്മൾ മുറിച്ച് മാറ്റിയേ പറ്റൂ. കാരണം കാറ്റും മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ പെരയുടെ മുകളിലോട്ടൊക്കെ വീണ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പം നമ്മുടെ തെങ്ങ് അതേപോലെ നിൽക്കുക. പിന്നെ കൂട്ടുകാർ കണ്ടതോ ആ മാവ് കണ്ടോ, അതിൻ്റെ ഇലച്ചിൽ മൊത്തം ആ പെരയുടെ മണ്ടയിൽ പൊഴിഞ്ഞ് വീണ് വെള്ളം വീഴുന്ന ആ ഓവങ്ങ് അടയും. എപ്പോഴൊന്നും നമ്മൾ പെരയുടെ മുകളിൽ ഏറത്തില്ലല്ലോ. അപ്പോൾ അതവിടെ ഇങ്ങനെ കിടന്ന് വെള്ളം അത് തിങ്ങി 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 നിന്ന് വെള്ളം വെളിയിലോട്ട് പോകാതെ നിന്ന് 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 ചിലപ്പോൾ ചോർച്ചയൊക്കെ ഉണ്ടാവാം, നമ്മൾ പറയാൻ പറ്റില്ല. അപ്പം അതിനൊക്കെ ഞാൻ ഇതൊക്കെ മുറിച്ച് കളയണമെന്ന് പറയുമ്പോൾ ഏട്ടനത് മുറിച്ച് കളയുന്ന കാര്യം വലിയ പാടാണ്, മുറിച്ച് കളയാൻ സമ്മതിക്കത്തില്ല. ഈ മാവ് മുറിച്ച് കളയത്തില്ല, അതിന് പകരം അവിടെ അത്രയടുത്ത് ഷീറ്റ് കട്ട് ചെയ്തിട്ട് അതിനെ വിട്ടേക്കുക. അതേപോലെ ഈ മാവ്, ഇത് പിന്നെ കുഴപ്പമില്ല, ആ ഷീറ്റ് കറക്റ്റായിട്ട് തന്നെ നിൽക്കുന്നു, ഷീറ്റ് മുറിക്കേണ്ട വന്നില്ല. എങ്കിലും അതും അതിൻ്റെ ഇലച്ചിൽ മൊത്തം കണ്ട പെരയുടെ മുകളിലോട്ട് കിടക്കുന്നത്. പിന്നെ നമ്മുടെ ഈ തെങ്ങ്, ഇതിനകത്ത് വലിയ കായ്ഫലവും ഇല്ല കണ്ടോ. അതൊക്കെ മറിഞ്ഞ് പെരയുടെ മണ്ടയിലോട്ട് പോയി കഴിഞ്ഞുള്ള അവസ്ഥയാണ്. പിന്നെ ഷീറ്റാണ്, തകര ഷീറ്റാണ്. ആ ഷീറ്റിലൊക്കെ വെള്ളക്കായും ഒക്കെ വീഴുകയൊക്കെ ചെയ്താൽ അതെല്ലാം പൊത്ത് കിഴിഞ്ഞ് പിന്നെ പെരയ്ക്കകത്തെല്ലാം വെള്ളവും ആവും. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് കളയാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല. പിന്നെ ഈ വയണയാണ് ഞാൻ വെട്ടിക്കളയെന്ന് പറഞ്ഞ സൈഡിൽ നിൽക്കുക, വെട്ടിക്കള, അതിന് മൂട് വെട്ടിക്കളയണ്ട, കുറച്ച് കമ്പ് നിർത്തിയിട്ട് വെട്ടിക്കളയെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇലച്ചിൽ മാത്രം കോതിക്കളയും. അതിപ്പോഴല്ല, നേരത്തെ ഇലച്ചിൽ മാത്രം കോതിക്കളയും. ഞാൻ പറഞ്ഞു ചേട്ടാ ഇതിൻ്റെ പകുതി വെച്ചെന്ന് പറയുമ്പോൾ ഇത്രയും ഭാഗം വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി, ബാക്കി വേരിരിക്കട്ടെ. ഒന്നും ചെയ്യത്തില്ല. മരങ്ങളെന്ന് പറയുമ്പം നമുക്ക് ഇഷ്ടമാണ്, ഇഷ്ടമില്ല എന്നല്ല, പക്ഷെ അത് ഒത്തിരി ആയിക്കഴിഞ്ഞാലേ. ഇപ്പോൾ ദേ ഇതിലൊക്കെ ആണെങ്കിൽ അങ്ങനെ മാങ്ങ പിടിക്കുന്നതല്ല. ഒത്തിരി ഭാരമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ മണ്ണിന് ഉറപ്പില്ലല്ലോ. മണ്ണിന് ഉറപ്പില്ലാത്ത വെറുമില്ല പഞ്ചസാര മണൽ പോലെ ഉള്ള മണലാണ്, ബലമില്ലാത്തതാണ്. അപ്പോൾ നമ്മൾ ഒത്തിരി മണ്ടയിൽ ഇലച്ചിലും ഭാരമായി കഴിഞ്ഞാൽ ഇത് മറിയും. മറിഞ്ഞ് പുരയുടെ മുകളിലോട്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പം അതിനൊക്കെയാണ് പറയുമ്പം എന്നെ പറഞ്ഞു. ഞാൻ പിന്നെ മേളത്തെ ചെറുക്കനോട് പറഞ്ഞിട്ടുണ്ട് അതൊന്ന് മുറിച്ച് തരണേടാന്ന്, എല്ലാം കൂടെ ഒന്ന്. അപ്പോൾ എല്ലാം കൂടെ തെങ്ങ് മുറിക്കുന്നതിന് 10-3500 രൂപ ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കണം, എന്തായാലും അത് മുറിച്ച് മാറ്റിയേ പറ്റുള്ളൂ.
പിന്നെ വേറെ എന്താണ് കൂട്ടുകാരെ? പിന്നെ മഴ, ഇന്നലെ പോയപ്പോൾ കിട്ടിയ വിറവാണ് എനിക്ക്. പിന്നെ അവിടെ അപ്പുറത്ത് രണ്ട് വലിയ കമ്പും കിടപ്പുണ്ട്. ഇന്ന് നമുക്ക് വെയിലുണ്ടല്ലോ, ഇന്ന് നമുക്ക് വെയിലുണ്ടല്ലോ. വെയിലുണ്ടെന്ന് പറയാനേ പറ്റൂ. ഇതോ അക്കരെ വരുന്നുണ്ട് നല്ല മഴക്കോള് കയറി. നല്ല മഴക്കോള് വരുന്നുണ്ട് കൂട്ടുകാരെ. ഇന്ന് സ്കൂളിൽ പോകാത്തതുകൊണ്ട് ഇന്നങ്ങ് മടിയാ കൂട്ടുകാരെ. ഇന്ന് എനിക്കങ്ങ് മടിയാണേ. ജോലിക്ക് പോവാൻ ഇത്രയും മടിയില്ല, വീട്ടിലിരുന്നപ്പോഴത്തേക്ക് മടി. 2 ദിവസം നമ്മൾ വീട്ടിൽ ഇവിടെ ഇരുന്നില്ലല്ലോ. നമ്മൾ 2 ദിവസം അങ്ങനെ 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 ഓട്ടമില്ലായിരുന്നു. പിന്നെ വീട്ടിൽ ഇരുന്നാൽ ഭയങ്കര മടി, ഭയങ്കര മടി. പറക്കാം കുറേശ്ശെ ഉണങ്ങി തുടങ്ങിയില്ലെങ്കിൽ പറക്കിയെടുക്കാം. ഇല്ല മഴ പെയ്യുമ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് പ്രയാസമാണ്. 5-6 മുട്ട പുഴുങ്ങാനൊക്കെ കൊണ്ടിട്ട് കുഞ്ഞിനൊക്കെ കൊടുക്കാൻ അവർ കഴിക്കണമെന്ന് പറഞ്ഞോണ്ട് അത്താഴത്തിന് നമുക്ക് കപ്പ പുഴുങ്ങിയത്. അപ്പോൾ അവരൊക്കെ കഴിച്ചു. ഇനി ഞങ്ങൾ കഴിക്കാനിരിക്കുന്നു. നല്ല ബീഫും ഉണ്ട്, എല്ലും ഉണ്ട്. അങ്ങനെ രണ്ടും കൂടെ ഉള്ളതാണ് നമ്മുടെ ഇന്നത്തെ കറി.